ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടിയാണ് കാണിക്കാൻ പോകുന്നത്. രാവിലെ പുട്ടും ഇറച്ചിക്കറിയുമാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ ശേഷം അരി ഇടാൻ പോവുകയാണ്. അരി ഇടാൻ വേണ്ടിയിട്ട് തീ കത്തിച്ചു, അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകി അരി ഇടാൻ പോവുകയാണ്. അരി കഴുകാൻ പോവുകയാണ്. അരി നന്നായി കഴുകാൻ പോവാണ്. നന്നായി കഴുകിയ ശേഷം അരി അടുപ്പത്തിടാൻ പോവുകയാണ്. അരി അടുപ്പത്തിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കണമെന്നുണ്ട്. ഇളക്കി പിന്നെ ഇനി ബെഡ്ഷീറ്റെല്ലാം വിരിച്ചിടാൻ പോവുകയാണ്. രണ്ട് മുറിയിലെയും ബെഡ്ഷീറ്റെല്ലാം നല്ല രീതിയിൽ വിരിച്ചിടാൻ പോവുകയാണ്. ഇനി ബെഡ്ഷീറ്റെല്ലാം ബെഡ്ഷീറ്റെല്ലാം ദേ നല്ല രീതിയിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അവർ എഴുന്നേറ്റ പടിയുള്ള ബെഡ്ഷീറ്റായിരുന്നു, അതെല്ലാം നല്ല രീതിയിൽ വിരിച്ചിട്ടു. രണ്ട് മുറിയിലെയും ബെഡ്ഷീറ്റ് മാ നല്ല രീതിയിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇനി ദേവൂസിനെ കഴിപ്പിക്കാമെന്നൊരു ചടങ്ങുണ്ട്. അതാണ് ഇച്ചിരി പാട് പിടിച്ചത്. ആ പരിപാടി ഞാൻ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മയുടെ കൊടുത്ത് അമ്മ ആണ് അവനെ കഴിപ്പിക്കുന്നത്. കാർട്ടൂൺ വെച്ചുകൊണ്ടേ കഴിക്കത്തുള്ളൂ എന്ന് അവൻ കാർട്ടൂൺ കണ്ടുകൊണ്ടാണ് ഈ കഴിപ്പ് മൊത്തം. ഇതേ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി അവൻ്റെ പുറകെ നടക്കുക എന്നുള്ള പരിപാടിയാണ്. അതിനിതേ ഇനി അച്ഛനെ ഏൽപ്പിച്ചിരിക്കുവാണ്. അച്ഛൻ ദേ അമ്മ അലക്കാൻ പോയപ്പോൾ അമ്മയുടെ പുറകെ ഓടുവാണ്. അച്ഛൻ അവൻ്റെ പുറകെ ഓടുവാണ്. ഇത്രയുമുള്ളൂ ഞങ്ങളുടെ ചെറിയൊരു വിശേഷം. ഇനി രാവിലത്തെ പരിപാടിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളുടെ മെയിൻ പരിപാടി ദേവൂസിൻ്റെ പുറകെയുള്ള നടത്തമാണ്. ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുക.
പക്ഷെ അങ്ങോട്ടങ്ങ് മാറ്റിക്കഴി.
അറിയാമോ?
ആ ആ ആ ആ ആ പോ.